വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ കമ്മീഷനിംഗ് ചെയ്യാനിരിക്കെ അവകാശവാദങ്ങളും വാക്പോരുകളും അവസാനിക്കുന്നില്ല. തുറമുഖത്തേക്കുള്ള വഴിനീളെ മൂന്ന് മുന്നണികളുടെയും നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പോസ്റ്ററുകൾ നിറച്ചിരിക്കുകയാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിംഗ് തീയതി നിശ്ചയിച്ചതു മുതൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. തുറമുഖത്തിന്റെ പിതൃത്വത്തെ ചൊല്ലിയാണ് ഇടതു വലതു മുന്നണികളും ബി ജെ പിയും രംഗത്തുള്ളത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിരന്തര ശ്രമഫലമായാണ് തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങിയതും അദാനി ഗ്രൂപ്പിനെ ചുമതല ഏൽപ്പിച്ചതെന്നുമുള്ള അവകാശവാദം യു ഡി എഫ് ഉയർത്തുമ്പോൾ വി എസ് സർക്കാരിന്റെ കാലം മുതൽ തുടങ്ങിയ ശ്രമങ്ങളാണ് ഇടതുമുന്നണി ഉയർത്തിക്കാട്ടുന്നത്. പ്രതിപക്ഷത്തെ പൂർണ്ണമായും അവഗണിച്ച് ക്രെഡിറ്റ് എടുക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപം കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
കല്ലിട്ട കാര്യം പറഞ്ഞ പിണറായി വിജയൻ ഈ കല്ലിട്ട സമയത്ത് എന്താ പറഞ്ഞത്? ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്നാണ് പറഞ്ഞത്. വിഴിഞ്ഞം പദ്ധതി തുടങ്ങുമ്പോൾ ഇന്ന് ക്രെഡിറ്റ് എടുക്കുന്ന എടുക്കാൻ ശ്രമിക്കുന്ന ജനങ്ങൾക്കറിയാലോ, ഈ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അന്ന് പറഞ്ഞത് ഈ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ആവശ്യമാണ്, ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി, ഇത് കേരളത്തിന്റെ വികസന സാധ്യതകൾ തുറക്കുന്നൊരു സംഭവമാണ്, അതിന്റെ കൂടെ ഉണ്ടാവും.
മാധ്യമങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടില്ല. ആ കാര്യം ഞങ്ങൾ കൂടിയാലോചിച്ച് തീരുമാനിക്കും.
ഞങ്ങൾ കല്ലിട്ടത് കൊണ്ട് മാത്രമല്ല, കല്ലിടുകയും ആ പദ്ധതി ഫലപ്രദമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത് ദൗർഭാഗ്യകരമായി പോയി. കേരള ഗവൺമെൻറ് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കാര്യവും ഗവൺമെൻറ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്നാൽ പദ്ധതി നിർത്തലാക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസും ബി ജെ പിയും കലാപമുണ്ടാക്കാൻ ശ്രമിച്ചവരാണെന്നും ഒരു വികസനവും നടത്തില്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷമാണ് ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് എൽ ഡി എഫിന് തന്നെയാണെന്നും എം വി ഗോവിന്ദൻ അടിവരയിട്ട് പറഞ്ഞു. തുറമുഖത്തിലേക്കുള്ള വഴിനീളെ മൂന്ന് മുന്നണികളും തങ്ങളുടെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പോസ്റ്ററുകൾ നിരത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞ് ബി ജെ പിയും മുഖ്യമന്ത്രി പിണറായി വിജയന് നന്ദി പറഞ്ഞ് എൽ ഡി എഫും ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞ് യു ഡി എഫും പോസ്റ്ററുകൾ നിരനിരയായി പതിപ്പിച്ചിട്ടുണ്ട്. Amrita news, Thiruvananthapuram.